ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. അല്ലെങ്കിൽ വിശേഷം എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളൊരു ഓഫറും കൊണ്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ആഗസ്റ്റ് പതിനഞ്ചാം തീയതി അല്ലേ വരുന്നത്. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റുകൾ ഇവിടുന്ന് സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും പതിനാലും പതിനഞ്ചും തീയതികളിൽ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഓഫർ അന്നാണ് കേട്ടോ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ജിമിക്കും അത്യാവശ്യം ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ പേരെന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ആന്റിക്കിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും വന്നേക്കണതാണ് കേട്ടോ. വന്നേക്കണ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സാധാരണ ഗോൾഡ് കളറിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ സിമ്പിൾ ആയിട്ടുള്ള കാശിന്റെ മോഡലാണ് വന്നേക്കണത്. ടു ഫോറിലും ടു സിക്സിലാണ് കേട്ടോ ഇതിപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ബോക്സ് ചെയിനിൽ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് കളറിങ്ങിൽ വരുന്നതാണ്, ആന്റിക്കിൻ്റെ അല്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. അത്യാവശ്യം ഹെവിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ലേഡീസിനും ജെൻസിനും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ആന്റിക്കിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇപ്പം ആന്റിക്കിലധികം റേറ്റും വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണേ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. ഗ്രീൻ സ്റ്റോൺ ആണ് വന്നേക്കണേ. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണേ. നല്ല വെറൈറ്റിയിൽ വന്നേക്കണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ വന്നേക്കണ ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ടു ഫോറും അതുപോലെ തന്നെ ടു സിക്സും അളവിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. പേള് ഹാങ്ങിങ്ങും അതുപോലെ തന്നെ ഗ്രീൻ്റെ ക്രിസ്റ്റലൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയിൽ വന്നേക്കണ സ്റ്റഡും അതുപോലെ തന്നെ പേളിൻ്റെ ഹാങ്ങിങ്ങും ഒക്കെ വന്നിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്ലൂ സ്റ്റോൺ ആണ് കേട്ടോ സൂഫിയിൽ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മാറ്റിൽ വന്നേക്കണ ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി ലോക്കറ്റാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഡിസൈനും നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ഒതുക്കുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഒറിജിനാലിറ്റി തോന്നണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മൽ വന്നിട്ടുണ്ട്. കമ്മൽ പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഓഫറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റുകൾ കൊടുക്കണത്. അപ്പൊ മാക്സിമം എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഓണം ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കമന്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. ശനിയാഴ്ചത്തെ നറുക്കെടുപ്പിൽ എല്ലാവരും പങ്കെടുക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.